മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അങ്ങനെ ബിഗ് ബോസ് വീട്ടിലേക്ക് വന്ന കണ്ടസ്റ്റൻസ് എല്ലാം തിരിച്ചു പോയിരിക്കുകയാണ്. ആ സമയത്ത് അനുമോളും അതേപോലെ തന്നെ നൂറയാണ് കിച്ചണിലുള്ളത്. അപ്പം അനുമോൾ വന്ന ഉടനെ തന്നെ പാത്രം എല്ലാം കഴുകി വെക്കുന്നുണ്ട്. അപ്പോൾ നൂറ പോയി പറയുന്നുണ്ട്, പകുതി പാത്രങ്ങൾ അവിടെ വെച്ചോളൂ, ഞാൻ കഴുകിക്കോളാം എന്ന് പറയുന്നത്. പക്ഷേ അനുമോൾ ഒരക്ഷരം മിണ്ടുന്നില്ല. നൂറയും തിരിച്ച് വേറൊന്നും മിണ്ടുന്നൊന്നുമില്ല. അവർ രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും തന്നെ മിണ്ടുന്നില്ല. കാരണം അനുമോൾക്ക് അത്രയധികം വേദനിച്ചിട്ടുണ്ട്. കാരണം ടിഷ്യൂ പേപ്പർ നമ്മൾ കണ്ടതാണ്. ആ ഒരു ബ്ലൈൻഡ്സ് ഇടുന്നതിന് വേണ്ടി എല്ലാവരോടും പുറത്തു പോകാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബിഗ് ബോസ്. തിരിച്ച് കയറാൻ പറഞ്ഞ സമയത്ത് നൂറ ഓടി വന്നിട്ട് ആ ടിഷ്യൂ പേപ്പറാണ് എടുത്തുകൊണ്ട് പോകുന്നത്. അത് വീഡിയോയ്ക്കകത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു. എന്താണെങ്കിലും നൂറ പറയുന്നത് എനിക്കറിയില്ല, ആദിലല്ലേ അങ്ങനെ പറഞ്ഞാൽ ആദിലയ്ക്കാണ് അത് അറിയുള്ളൂ എന്ന്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് നൂറയും അങ്ങടെ കൂടി സംസാരിക്കുന്ന സമയത്ത് ഉണ്ടായിരുന്നു, നൂറയ്ക്കും അറിയാമെന്ന്. നൂറയൊക്കെ ആദ്യം പറഞ്ഞത് അനുമോളുടെ നമ്പറാണ്. അനുമോൾ പറയുന്നുണ്ട് അത് എൻ്റെ നമ്പറല്ല, എൻ്റെ ചേച്ചീൻ്റെ നമ്പറാണ് ഞാൻ എഴുതി കൊടുത്തത്. പക്ഷേ ഞാൻ PR-ൻ്റെ കാര്യം പറയാനോ അല്ലെങ്കിൽ അക്ബറിനെ താറടിക്കാൻ പറയാനോ വേണ്ടിയിട്ടല്ലായിരുന്നു ഞാൻ ആ നമ്പർ എഴുതി കൊടുത്തത്, അവരുടെ നമ്പർ എൻ്റെ കയ്യിലുണ്ട് എന്നാണ് പറഞ്ഞത്. പക്ഷേ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ശൈത്യമൊക്കെ സംസാരിക്കാൻ ചെന്നിട്ടും നൂറ പറഞ്ഞത് ഒറ്റ കാര്യം മാത്രമാണ്. ഇതിനെക്കുറിച്ച് എനിക്കൊന്നും കൂടുതൽ അറിയില്ല, ഞാനൊന്നും കേട്ടിട്ടില്ല. ആദിലേനോടാണ് ഇതിനെക്കുറിച്ച് ചോദിക്കേണ്ടത്, ആദിലേനോട് ചോദിച്ചാൽ മതി എന്നാണ് പറയുന്നത്.